കൂവപ്പടി വാച്ചാൽ റോഡ് നിർമ്മാണം 2 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുവാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് എൽദോസ് കുന്നപ്പിള്ളി എം.എൽ.എ. പ്രതികൂല കാലാവസ്ഥയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകാൻ കാരണമെന്നും എം.എൽ.എ പറഞ്ഞു.
ഏത് വർക്കും തുടങ്ങുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ വളരെ ഗുരുതരമാണ്. നമ്മൾക്ക് അറിയാം, 7-8 മാസത്തോളം നമുക്ക് തുടർച്ചയായ മഴയാണ് പെരുമ്പ. ആ സമയത്തൊന്നും ഇത് പണിയാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളത് ഈ റോഡ് നിർമ്മിക്കുന്ന സമയത്ത് അതിൻ്റെ ഹൈറ്റ് ആദ്യം ഡിസൈൻ ചെയ്യുന്ന ആ ഹൈറ്റ് മാറ്റേണ്ടി വന്നു. കാരണം അവിടെ കുറച്ച് എതിർപ്പുണ്ടായി ആളുകൾക്ക്. അപ്പോൾ ആ ഹൈറ്റ് കുറയ്ക്കേണ്ടി വന്നു. ഹൈറ്റ് കുറയ്ക്കുന്ന സമയത്ത് അവിടെ കമ്പിയിട്ട് സൈഡ് കോൺക്രീറ്റ് ചെയ്യാനാണ് തീരുമാനം നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷെ ആ സമയത്ത് പിന്നീട് വന്ന ആളുകൾ അത് ചെയ്യാൻ പാടില്ല, അത് മാറ്റണം എന്ന് പറഞ്ഞു. കാരണം ഈ വെള്ളക്കെട്ടുണ്ടാകുന്നത്, വെള്ളം കടന്നു പോകുന്നത് കോൺക്രീറ്റ് ചെയ്യാൻ പാടില്ല, കല്ല് കൊണ്ട് തന്നെ കെട്ടണം എന്ന് പറഞ്ഞ് അതിൻ്റെ ഡിസൈനിൽ പിന്നെ മാറ്റങ്ങൾ വരുത്തി വീണ്ടും ഡിസൈൻ ചെയ്തു വന്നു. ആ ഡിസൈൻ ചെയ്ത് വന്നപ്പോൾ പിന്നെ ആളുകളുടെ എതിർപ്പുകൾ പല സ്ഥലത്തും, പിന്നെ അവിടെ ഒത്തിരി കയ്യേറ്റം ഉണ്ടായിരുന്നു. അത് സർവേ നടത്തേണ്ടി വന്നു, കയ്യേറ്റം പൊളിപ്പിക്കേണ്ടി വന്നു, സർവേറെ കൊണ്ടുവരേണ്ടി വരുന്നു. എല്ലാം ചെയ്ത് ഇപ്പോൾ അതിൻ്റെ പോസ്റ്റ് KSEB post മാറ്റേണ്ടി വന്നു. അങ്ങനെ എല്ലാ കാര്യവും നമ്മൾ ചെയ്ത് ചെയ്ത് ക്ലിയറായി വന്നു. ഇപ്പോൾ ഓൾറെഡി മണ്ണടിച്ച് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ എപ്പോഴും മഴയുടെ ഒരു പ്രശ്നമുണ്ട്. ഇനി ഈ മണ്ണ് പരിശോധന നടത്തി മണ്ണ് ഫില്ല് ക്ലിയർ ആയാൽ മാത്രമാണ് ടാറിങ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ട് ഇപ്പോൾ ഈ സമയത്ത് ടാർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പം, 6 മാസം കൊണ്ട് ടാറിങ് ഒളിഞ്ഞു പോകും. അപ്പോൾ ഇത് കിടന്ന് ഉറച്ച് ഈ മഴ മാറി ആ എർത്ത് ഈ മണ്ണ് എടുത്തുകൊണ്ട് പരിശോധനയ്ക്ക് അയച്ച് മണ്ണ് ലെവലായി ക്ലിയറായാൽ മാത്രമാണ് അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് നടത്തും. അധികം താമസിയാതെ 2 മാസത്തിനുള്ളിൽ നമുക്ക് റോഡ് ഭംഗിയാക്കി എടുക്കാം.
കൂവപ്പടി വാച്ചാൽ റോഡ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതായി പരാതി ഉയർന്നിരുന്നു. പണികൾ ആരംഭിച്ച 1.5 വർഷത്തിലേറെയായിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടില്ല. ഇതേ തുടർന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.